Alaka. Kappil Ajayakumar എഴുതിയ നാടകം. പങ്കെടുക്കുന്നവർ: പരമേശ്വരൻ കുര്യാത്തി, മുഹമ്മദ് പൂവച്ചൽ, പ്രഭാതൻ പരപ്പിൽ, സനൽകുമാർ കൂവളശ്ശേരി, ചന്ദ്രികാ വിജയൻ, ഓ ശ്രീധരി. Alaka.
നിന്റെ പേര് ഞാൻ മറന്നല്ലോ. എന്താ നിന്റെ പേര്?
Alaka.
ആ, അത് തന്നെ, അത് തന്നെ, കലികയുടെ മകൾ അല്ലേ?
ഉം.
ആ, നിന്റെ പ്രായത്തിൽ കലികയും ഇതേപോലെ ആയിരുന്നു. ഒരു മാറ്റവുമില്ല. നമ്മുടെ യുവരാജാവ് യയാതിയുടെ ഈ അവസ്ഥയിൽ അദ്ദേഹത്തെ ശുശ്രൂഷിക്കാൻ നീ തന്നെ നിയുക്തയായത് ഭാഗ്യം. ആ, ഇന്ന് എട്ടാം ദിവസമല്ലേ? ആ, ഒരു പോള കണ്ണടച്ചിട്ടില്ല. ഇന്ന് അർദ്ധരാത്രിയിൽ യുവരാജാവിന് സ്വബോധം തിരിച്ചു കിട്ടും. വൈദ്യശാസ്ത്രത്തിൽ ഞാൻ ആർജിച്ച വിജ്ഞാനം എന്റെ മാനം കാക്കും. ആ, നീ ഉണർന്നിരിക്കണം. നെറ്റിയിൽ തുണി എപ്പോഴും നനച്ചിടണം.
ശരി സ്വാമിൻ.
ഞാൻ പോകുന്നു.
അമ്മേ, അമ്മേ, ആരാണത്?
യുവരാജാവേ, ഞാനാണ് Alaka, ദാസിയായ കലികയുടെ മകൾ Alaka.
നീ എന്തിനിവിടെ വന്നു? ഈ അർദ്ധരാത്രിയിൽ ഇവിടെ കടന്നു വരാൻ നിന്നോട് ആര് പറഞ്ഞു?
മാപ്പാക്കണ യുവരാജാവേ, അങ്ങയ്ക്ക് ഉറക്കെ സംസാരിച്ചുകൂടാ. അങ്ങ് രോഗശയ്യയിലാണ്.
ഇല്ല, എനിക്കൊരു രോഗവുമില്ല.
എന്തായാലും ആ നെറ്റിയിലെ തുണിയൊന്ന് നനച്ചിടട്ടെ. കൊട്ടാരം വൈദ്യൻ പറഞ്ഞിട്ട് പോയതാ.
ഉത്സവം കഴിഞ്ഞോ?
കഴിഞ്ഞു എട്ട് ദിവസങ്ങളായി.
ആ ആ
അങ്ങയ്ക്കൊന്നും ഓർക്കാൻ കഴിയുന്നില്ലേ? കുതിരയോട്ട മത്സരത്തിൽ അങ്ങ് കുതിരപ്പുറത്തു നിന്ന് തെറിച്ചു വീണത് ഒന്നും അങ്ങ് ഓർക്കുന്നില്ലേ?
ആ എല്ലാം ഞാൻ ഓർക്കുന്നു.
അമ്മയെവിടെ?
അമ്മ മഹാറാണി കൊട്ടാരത്തിലുണ്ട്. ഇന്നലെയും അങ്ങയെ കാണാൻ വന്നിരുന്നു. കണ്ടയുടൻ മോഹാലസ്യപ്പെട്ടു വീണു.
ആ,
എന്റെ അമ്മ മഹാറാണിയുടെ കൂടെയുണ്ട്. അങ്ങ് കണ്ണുകൾ അടച്ചാട്ടെ. ഈ മരുന്ന് വിഷമുള്ളതാ. ഒരു കണിക പോലും കണ്ണിൽ വീഴാൻ പാടില്ല.
ഈ വിഷമുള്ള മരുന്ന് നിന്നെ ഏൽപ്പിച്ചതാരാണ്?
കൊട്ടാരം വൈദ്യൻ.
എന്നെ കൊല്ലുവാനുള്ള പദ്ധതിയാണോ? അപ്പോ നീയും എന്നെ കൊല്ലാനുള്ള ശ്രമത്തിലാണോ?
അയ്യോ യുവരാജാവേ, അല്ല അല്ല, അങ്ങയെ ശുശ്രൂഷിക്കാനാണ് എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. എട്ട് ദിവസങ്ങളായി ഞാൻ അങ്ങയെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങ് കണ്ണുകളൊന്നടച്ചാട്ടെ.
ആ, ഞാൻ എത്ര ശ്രമിച്ചിട്ടും എന്റെ കണ്ണുകൾ അടയുന്നില്ല. Alaka, നീ എന്റെ മുന്നിൽ നിൽക്കുമ്പോ എന്റെ കണ്ണുകൾക്കെന്തോ അടയാനൊരു വിഷമം പോലെ.
അതെന്താ?
എനിക്കറിയില്ല, അത് കണ്ണുകൾക്കല്ലേ അറിയോ?
ദേ, കണ്ണടച്ചില്ലെങ്കിൽ ഞാൻ പോകും.
ഏ,
ഞാൻ അങ്ങയെ ശുശ്രൂഷിക്കുന്നത് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പോയേക്കാം.
അയ്യോ, നീ പോകണ്ട, ഞാനിതാ കണ്ണുകൾ അടച്ചു.
അങ്ങനെ പൂർണ്ണമായും അങ്ങനെ.
Alaka, Alaka, ഞാൻ ഈ കണ്ണുകൾ അടച്ചു കിടക്കുമ്പോ നമ്മുടെ ബാല്യം ഓർമ്മ വരുന്നു. നീ അതൊക്കെ മറന്നു അല്ലേ? നീ അന്നൊരു പൂമുട്ടായിരുന്നു, ഇന്ന് നീ വിടർന്ന ഒരു പുഷ്പമായിരിക്കുന്നു.
അങ്ങ് യുവരാജാവായപ്പോൾ എല്ലാം മറന്നില്ലേ?
ഇല്ല, ഞാനൊന്നും മറന്നിട്ടില്ല. എല്ലാം ഇപ്പോൾ എന്റെ കൺമുമ്പിൽ കാണുന്നത് പോലെ എല്ലാം ഞാൻ ഓർക്കുന്നു.
കൊട്ടാരം, നഗരം, രാജസദസ്, ഇവയിലൊക്കെ അങ്ങ് മുഴുകിയില്ലേ? ഞാനാരാ? വെറുമൊരു ദാസിപ്പെണ്ണ്.
Alaka, നീ എന്നെ തെറ്റിദ്ധരിക്കുന്നു. ആ, നല്ല സുഗന്ധം, നല്ല സുഗന്ധം വരുന്നല്ലോ. പിച്ചിപ്പൂവിന്റെ സുഗന്ധമാണല്ലോ. ഇതെവിടുന്നാ?
ഉം അങ്ങയ്ക്ക് പിച്ചിപ്പൂ ഇഷ്ടമാണല്ലോ.
നീ അതൊന്നും മറന്നിട്ടില്ല അല്ലേ കള്ളിപ്പെണ്ണെ? ആ പൂക്കളെ എന്റെ മൂക്കിനടുത്തേക്കൊന്ന് കൊണ്ടുവരാമോ?
ഞാൻ ആ മാല അഴിച്ചിങ്ങ് തരാം. മുടിയിൽ കോർത്തിരിക്കയാ.
അത് വേണ്ട, ആ മാല മുടിയിലിരിക്കുന്നതാണ് ഭംഗി.
പ്രത്യേകിച്ചും നിന്റെ മുടിയിൽ. ആ മുടിയിലിരിക്കെ തന്നെ ഞാനതിനെ ആസ്വദിച്ചോളാം.
അയ്യോ, അങ്ങ് യുവരാജാവാണെന്നും രോഗശയ്യയിലാണെന്നും വിസ്മരിക്കുന്നു.
എനിക്കൊന്നും കേൾക്കണ്ട. എനിക്ക് ആ സുഗന്ധം ആസ്വദിക്കണം, അല്ലെങ്കിൽ ഞാനിവിടെ കിടന്ന് ബഹളം വയ്ക്കും.
അയ്യോ വേണ്ട വേണ്ട, ബഹളം വയ്ക്കണ്ട. ഇതാ പിച്ചിമാല.
നീ കുറച്ചുകൂടി അടുത്തിരിക്ക Alaka. നീ ഇപ്പൊ ദാസി പെണ്ണല്ല, രാജകുമാരിയാണ്. നന്ദനോദ്യാനത്തിലെ പുഷ്പസഞ്ചയം മുഴുവനും ഈ പിച്ചിപ്പൂക്കൾക്ക് മാത്രമായി സുഗന്ധം പ്രദാനം ചെയ്തിരിക്കുന്നു.
അയ്യോ യുവരാജൻ, അങ്ങ് എന്താണ് ഈ കാട്ടുന്നത്? അയ്യോ, അങ്ങെല്ലാം മറക്കുന്നു. വിടൂ, എന്നെ വിടൂ, ആരെങ്കിലും കണ്ടാൽ അടിയനെ.
ആരും കാണില്ല Alaka. കുട്ടിക്കാലം മുതൽക്ക് നിന്നെ ഞാൻ എന്റെ മനസ്സിൽ സൂക്ഷിക്കുന്നു. നീ ദാസി പെണ്ണല്ല, എന്റെ രാജകുമാരിയാണ്, എന്റെ രാജകുമാരി.
അങ്ങ് എന്താണ് ഈ പറയുന്നത്? അങ്ങക്ക് സമനില തെറ്റിയോ?
ഏയ്, ഒരു നിലയും തെറ്റിയില്ല. നിന്റെ യുവരാജാവ് യയാതി തന്നെയാണ് ഈ പറയുന്നത്.
അങ്ങുറങ്ങിക്കോളൂ, ഞാൻ അടുത്തിരിക്കാം.
ഞാൻ ഉറങ്ങാം, പക്ഷെ ഒരു കാര്യം, നീ എന്റെ അടുത്തിരിക്കണം, ചേർന്നിരിക്കണം. ആ, അങ്ങനെ അങ്ങനെ.
യുവരാജാവേ,
ആ ആ
നേരം പ്രഭാതമായി, ഉണരുന്നില്ലേ?
ആ ആ Alaka, നീ എവിടെ പോകുന്നു?
അയ്യോ, അങ്ങ് എന്താണ് ഈ പറയുന്നത്? എനിക്ക് പോയാലല്ലേ പറ്റൂ.
എന്റെ കണക്കുകൂട്ടലിന് ഒരു തെറ്റും പറ്റിയിട്ടില്ല. യുവരാജാവ് കൃത്യസമയത്ത് തന്നെ ഉണർന്നിരിക്കുന്നു. കാലിന് വേദന എങ്ങനെയുണ്ട്? എന്റെ മരുന്നുകൾ ഫലിച്ചു അല്ലേ?
എല്ലൊടിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, വല്ലാത്ത വേദന.
വിഷമിക്കണ്ട. ആര്യാവർത്തത്തിന്റെ പൂർവഭാഗത്തുള്ള വിദഗ്ധനായ ഒരു ചികിത്സകനെ കൊണ്ടുവരാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. എല്ലുകൾ കൂട്ടിയോജിപ്പിക്കുവാൻ മിടുക്കനാ. യുവരാജാവിനെ കാണാൻ അമ്മ മഹാറാണി എഴുന്നള്ളുന്നു.
ആ
മോനെ യയാതി,
അമ്മേ,
നിനക്ക് ബോധം തിരിച്ചു കിട്ടിയ വിവരം അന്തഃപുരത്തിലുള്ള എല്ലാവരുടെയും കാതുകളിൽ എത്തിയിരിക്കുന്നു. എല്ലാവരും ആനന്ദസാഗരത്തിൽ ആറാടുകയാണ്.
എട്ട് ദിവസങ്ങളായി നിന്റെ ചലനമില്ലാത്ത കിടപ്പ് കണ്ട് എത്രയോ പ്രാവശ്യം ഞാൻ മോഹാലസ്യപ്പെട്ടു വീണു.
അമ്മേ,
നമ്മുടെ കൊട്ടാരം വൈദ്യന്റെ നിരന്തരമായ ശുശ്രൂഷയും പരിചരണവും കൊണ്ട് നീ രക്ഷപ്പെട്ടിരിക്കുന്നു.
അമ്മേ, എന്റെ കാലുകൾക്ക് വല്ലാത്ത വേദന.
അമ്മ മഹാറാണി എന്നെ അനുവദിച്ച് കൽപ്പിച്ചാലും ഞാൻ ഉടനെ എല്ലുകൾ കൂട്ടി യോജിപ്പിക്കുന്ന വിദഗ്ധനെ കൊണ്ടുവരാം.
അങ്ങനെയാകട്ടെ, എത്രയും പെട്ടെന്ന് തന്നെ.
ഉത്തരവ്.
ആ അളകേ,
എന്തോ?
നീ എന്താ നോക്കി നിൽക്കുന്നത്?
അത് അത്
കാലിൽ കുഴമ്പ് പുരട്ടിക്കൊള്ളൂ. നാം അന്തഃപുരത്തിലേക്ക് യാത്രയാകുന്നു.
അളകെ, നീ എന്താണ് ഇങ്ങനെ മിഴിച്ചു നോക്കി നിൽക്കുന്നത്? അമ്മ പറഞ്ഞത് കേട്ടില്ലേ? അമ്മേ!
യുവരാജാവേ, ഞാൻ പുരട്ടിത്തരാം.
ആ, അങ്ങനെ വഴിക്ക് വാ. പുരട്ടിയാൽ മാത്രം പോരാ, ശരിക്കും പുരട്ടണം. എന്റെ അടുത്തിരുന്ന് പുരട്ടണം.
അയ്യോ, അമ്മ മഹാറാണി കണ്ടാൽ എന്റെ തല കാണില്ല.
ആരും കാണില്ല. അളകേ, നീ എന്റെ അടുത്തിരിക്കുമ്പോ എന്റെ എല്ലാ വേദനകളും ഞാൻ മറക്കുന്നു. അളകേ.
അമാത്യൻ ആര്യാവർത്തത്തിന്റെ പൂർവ്വഭാഗത്തു നിന്നെത്തിയ ചികിത്സകന് വിലപ്പെട്ട സമ്മാനങ്ങളും പണക്കിഴികളുമൊക്കെ നൽകാൻ നാം കൽപ്പിക്കുന്നു.
ആ, ദാ യയാതി വരുന്നു.
എവിടെ?
കാലിനൊന്നും ഒരു കുഴപ്പമില്ല.
ഹാ, ഭാഗ്യം.
അച്ഛാ.
യയു, കുറേ നാളുകളായി നീ രോഗശയ്യയിലായിരുന്നു.
ആ
ഇപ്പോഴാണെങ്കിൽ നീ തീർത്തും ഉന്മേഷവാനാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ രാജ്യകാര്യങ്ങളിലും മറ്റും ശ്രദ്ധ വേണം.
അച്ഛാ, എല്ലാം അവിടുത്തെ അനുഗ്രഹം പോലെ. ഞാൻ ഒരു വിവരം ഉണർത്തിക്കാനാണ് ഇപ്പൊ ഇങ്ങോട്ടെത്തിയത്.
എന്താണ്? പറയൂ.
ഇന്നലെ രാത്രിയിൽ ഞാനൊരു സ്വപ്നം കണ്ടു. അശ്വമേധത്തിന്റെ കുതിരയുമായി ഞാൻ ആര്യാവർത്തം മുഴുവൻ ചുറ്റിയെന്നും ദിഗ്വിജയിയായി തിരിച്ചു വന്നു എന്നും. അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം. എനിക്ക് അശ്വമേധ യജ്ഞം നടത്തണം.
മോനെ, അശ്വമേധ യജ്ഞം നടത്താനുള്ള പ്രായമോ പക്വതയോ ഒന്നും നീ ആർജിച്ചിട്ടില്ല. തൽക്കാലം ആ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിയുന്നതല്ലേ നല്ലത്.
അമ്മേ.
ഈ നഹുഷ മഹാരാജാവിന്റെ പുത്രൻ വീരനായ യയാതി രാജകുമാരന്റെ മനോബലത്തെ മഹാറാണി നിർവീര്യമാക്കുന്നു. യയാതി, നിന്റെ ആഗ്രഹം തന്നെ നടക്കട്ടെ.
അച്ഛാ,
നഗരദേവന്മാരുടെ ഉത്സവത്തിൽ വെച്ച് അശ്വമേധം നാം വിളംബരം ചെയ്യാം.
മോനെ, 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 മോനെ യതി!
ഏ മഹാറാണി, എന്താണിത്?
മഹാരാജാവേ, ഒരു സ്വപ്നം. നമ്മുടെ മൂത്ത മകൻ യതിയെ ഞാൻ കണ്ടു, ഒരു സന്യാസിയുടെ വേഷത്തിൽ.
റാണിക്ക് തോന്നിയതാണ്, ഉറങ്ങിക്കൊള്ളൂ.
എന്റെ ആകാശം ചുറ്റിക്കറങ്ങി പൂർവ്വ ആര്യാവർത്തത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അതിമനോഹരമായ ഈ വനഭൂമി എന്റെ സുദീർഘമായ യാത്രയിൽ. Alaka, നിന്നെ കണ്ടുമുട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. നീ എവിടെയാണ്? രോഗശയ്യയിൽ വെച്ച് നീ എന്റെ മനസ്സിന് നൽകിയ കുളിർമ നിന്നെ മറക്കുവാൻ കഴിയുന്നില്ല. ആ പിച്ചിപ്പൂവിന്റെ സുഗന്ധം. പ്രിയമുള്ളവളെ, നീ ദാസിയല്ല, എന്റെ മാനസറാണിയാണ്.
ആരാണത്? ഈ അമ്പയച്ചതാരാണ്? പറയൂ, അല്ലെങ്കിൽ എന്റെ ശാപം.
മഹാമുനെ, ക്ഷമിക്കണം. അങ്ങയുടെ പാദത്തിൽ വീണ് ഞാൻ കേണപേക്ഷിക്കുന്നു. ക്ഷമിക്കണം. ഞാൻ ക്ഷത്രിയനാണ്. വേട്ടയാടൽ എന്റെ ധർമ്മമാണ്. ക്ഷമിക്കണം മഹാമുനെ.
ധർമാധർമ്മങ്ങളെപ്പറ്റി നീ എന്നെ പഠിപ്പിക്കുന്നുവോ?
പഠിപ്പിക്കുന്നതിനുള്ള അർഹത എനിക്കില്ല. മഹാമുനെ, അങ്ങാരാണ്?
ഞാനൊരു യോഗിയാണെന്ന് മാത്രം നീ മനസ്സിലാക്കുക.
എന്നെ അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം മഹാമുനെ.
നീ ആരാണ്?
ഞാനൊരു രാജകുമാരനാണ്.
ഓഹോ, രാജകുമാരനാണല്ലേ?
എന്നുവെച്ചാൽ ശരീരത്തിന്റെ അടിമ എന്നർത്ഥം. നിന്നെപ്പോലുള്ള രാജാക്കന്മാർ മധുരപലഹാരങ്ങൾ കഴിച്ച് നാവിന്റെ ദാസന്മാരാകുന്നു. വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞ് ശരീരത്തിന്റെ ദാസന്മാരാകുന്നു. അങ്ങനെ ആത്മാവ് നശിപ്പിക്കുന്നു. ലൗകിക സുഖങ്ങൾ ഉപേക്ഷിക്കാമോ? എങ്കിൽ നിന്നെ ഞാൻ അനുഗ്രഹിക്കാം.
മഹർഷേ, ക്ഷമിക്കണം. ലൗകിക സുഖങ്ങൾ ഉപേക്ഷിച്ച് അങ്ങയുടെ കൂടെ വരാൻ എനിക്കിഷ്ടമാണ്. പക്ഷേ ഞാൻ ഒരിക്കലും സന്യാസിയാകില്ല എന്ന് അമ്മയ്ക്ക് വാക്കു കൊടുത്തിട്ടുണ്ട്.
അതെന്താ അങ്ങനെ?
എന്റെ ജ്യേഷ്ഠൻ ബാല്യത്തിൽ തന്നെ സന്യാസം സ്വീകരിച്ച് എങ്ങോട്ടോ പോയി. അമ്മ എന്നും ദുഃഖിതയായി ഹസ്തിനപുരിയിൽ കഴിയുന്നു.
ഏ? നീ ഹസ്തിനപുരിയിലെ രാജാവാണോ?
അതെ.
പേര്?
യയാതി.
ജ്യേഷ്ഠന്റെ പേര്?
യതി.
എന്നെ അനുഗമിക്കുക. ഏ അതി, നിന്റെ ജ്യേഷ്ഠനാണ് ഞാൻ.
ജ്യേഷ്ഠ.
ആ, എന്റെ പിന്നാലെ വരൂ. ഇരിക്ക്, ആ മാൻതോലിലേക്ക് ഇരിക്കൂ.
ആ, അങ്ങയെ ഇപ്പോ കണ്ടതിൽ അമ്മയ്ക്ക് വലിയ സന്തോഷമായിരിക്കും.
സന്തോഷം, അമ്മയുടെ സന്തോഷം, അച്ഛന്റെ സന്തോഷം, യയാതിയുടെ സന്തോഷം, അതൊന്നും സന്തോഷമല്ല കുഞ്ഞെ. ഈ ലോകത്ത് ഏറ്റവും വലിയ സന്തോഷം അതെന്താണെന്നോ? ബ്രഹ്മാനന്ദം. ശരീരസുഖം ദുഃഖകരമാണ്. ആ സുഖം സ്പർശനത്തിന്റെയോ ദർശനത്തിന്റെയോ ആകട്ടെ, ശരീരമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു. അതിൽ വിജയം നേടണം. ഈ പഴമൊന്ന് രുചിച്ചു നോക്കൂ.
ആ
കയ്പനുഭവപ്പെടുന്നില്ലേ?
ആ
മനുഷ്യന്റെ നാക്കിനെപ്പോഴും മധുരം തന്നെ വേണം. മധുരത്തോടുള്ള ആസക്തി നിമിഷം പ്രതി വർദ്ധിക്കും. ആസക്തി മനുഷ്യനെ ശരീരോവാസകനായി മാറ്റും. ശരീരോവാസകന്മാരുടെ ആത്മാവ് ചൈതന്യശൂന്യമായി തീരും.
തീരെ ചെറുപ്പത്തിൽ തന്നെ അങ്ങേക്ക് ഈ മാർഗം സ്വീകരിക്കുവാൻ എങ്ങനെ തോന്നി?
ഏതൊരു ഋഷിവര്യന്റെ അനുഗ്രഹം കൊണ്ടാണോ ഞാൻ ജനിക്കുവാനിടയായത്, അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ തന്നെ ഈ വിരക്തിയും ജന്മമെടുത്തു. അദ്ദേഹത്തെ ദർശിക്കുവാനായി ഒരിക്കൽ അമ്മ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. രാത്രിയിൽ അമ്മ എന്നെ ആശ്രമത്തിൽ കെട്ടിപ്പിടിച്ചു കിടന്നുറങ്ങി. ഞാൻ വിചിത്രങ്ങളായ സ്വപ്നങ്ങൾ കണ്ടു. ഞാൻ എണീറ്റ് വെളിയിൽ ചെന്നപ്പോൾ ആ കുടീരത്തിനടുത്തുള്ള ആശ്രമത്തിലെ ബ്രഹ്മചാരികൾ പരസ്പരം സംസാരിക്കുന്നു. നഹുഷ മഹാരാജാവിന്റെ മക്കൾക്ക് ഒരിക്കലും സുഖം ലഭിക്കുകയില്ലെന്ന്. ഋഷിയുടെ ശാപം.
ഋഷിയുടെ ശാപമേൽക്കത്തക്കവണ്ണം അച്ഛൻ എന്ത് പാപം ചെയ്തു?
അതെനിക്കറിയില്ല. ദുഃഖിതനായ രാജകുമാരനായി ജീവിക്കുന്നതിന് പകരം സുഖാനുഭവങ്ങളുള്ള സന്യാസിയായി തീരുന്നതാണ് നല്ലതെന്ന് ഞാൻ നിശ്ചയിച്ചു. അങ്ങനെ ഞാൻ ഹിമാലയത്തിലെത്തി. ആ, എനിക്ക് ധ്യാനത്തുള്ള സമയമായി. നിനക്ക് പോകാം.
യതി, ഞാൻ ഹസ്തിനപുരിയിൽ പോയി അമ്മയെ കൊണ്ടുവരാം. നിങ്ങൾ തമ്മിൽ ഒരു പ്രാവശ്യം ഒന്ന് കാണുക, അമ്മയ്ക്ക് വേണ്ടി.
സാധ്യമല്ല. എന്റെ തപസ്സിനിയും അവസാനിച്ചിട്ടില്ല. ഞാൻ ഒരിടത്തും കൂടുതൽ ദിവസം തങ്ങുകയില്ല. എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്, എനിക്ക് ധ്യാനത്തുള്ള സമയമായി.
ഹാ, ഞാൻ പോകുന്നു, എന്നെ വെറുക്കരുത്.
യയാതി, ഇന്നോ നാളെയോ നീ രാജാവാകും, സമ്രാട്ടാകും, നൂറ് നൂറ് അശ്വമേധങ്ങൾ നടത്തും. എന്നാൽ ഒരു കാര്യം എപ്പോഴും ഓർക്കണം, ലോകത്തെ ജയിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല മനസ്സിനെ ജയിക്കുന്നത്.
ജ്യേഷ്ഠ, ഹസ്തിനപുരി ഒരു നവവധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു. എന്നെ സ്വീകരിക്കുവാനും ദീപമൊഴിയുവാനും സുന്ദരിമാരായ ദാസിമാർ. ഇവരുടെ ഇടയിലൊന്നും അളകയെ കാണുന്നില്ലല്ലോ. പ്രിയമുള്ളോളെ, നിന്നെ ഒരു നോക്ക് കാണുവാൻ പോലും കഴിയാത്തതിൽ എന്റെ മനസ്സുണർന്നു.
മോനെ യേയു, നിന്റെ മുഖത്തെന്താ ഒരു വല്ലായ്മ?
അമ്മേ. ഏയ്, ഒന്നുമില്ലമ്മേ. ഞാനൊരു വിവരം ചോദിക്കട്ടെ.
ഉം.
നമ്മുടെ കലികയുടെ മകൾ Alaka, അവളെവിടെയെങ്ങും കാണുന്നില്ലല്ലോ അമ്മേ.
അവൾ അവളുടെ ചിറ്റമ്മയുടെ വീട്ടിലാ, വളരെ ദൂരെ, ഹിമാലയത്തിന്റെ താഴ്വരയിൽ.
ഓഹോ, ഞാനറിഞ്ഞില്ല.
മോനെ യയാതി, നിന്റെ വീരത്വവും പരാക്രമവും ഒന്നുകൂടി പുകഴ്പെറ്റതാക്കാൻ ഒരവസരം.
അച്ഛാ,
അങ്കിരസ് മഹർഷി നടത്തുന്ന ശാന്തി യജ്ഞത്തിന് നിന്നെ ക്ഷണിച്ചിരിക്കുന്നു.
എപ്പോഴാണ് യാത്ര തിരിക്കേണ്ടതെന്ന് പറയൂ അച്ഛാ.
മോനെ, നീ പോകാൻ തന്നെ തീരുമാനിച്ചോ?
എന്താന്നേ?
എന്റെ മോനെ, ഭീകരന്മാരായ രാക്ഷസന്മാരോട്.
മഹാറാണി ഇക്കാര്യത്തിൽ എതിര് നിൽക്കണ്ട, മകനെ അനുഗ്രഹിക്കൂ. ആഹാ,
മഹാരാജാവേ, അങ്ങയുടെ മകൻ ഉടനെ എത്തും. അങ്കിരസ് മഹർഷിയുടെ ആശ്രമത്തിലേക്ക് ഭൃത്യന്മാർ പോയിട്ടുണ്ട്.
അയ്യാ,
മഹാരാജാവേ, അങ്ങ് വ്യാകുലപ്പെടേണ്ട. അങ്ങയുടെ മകൻ ഇതാ എത്തിക്കഴിഞ്ഞു.
അമ്മേ, അച്ഛന്റെ ശരീരമാകെ പൊള്ളുന്നത് പോലെയുണ്ടല്ലോ.
മോനെ, സന്നിപാതമാണ്. കൊട്ടാരം വൈദ്യന്റെ ചികിത്സയിലാണ്.
അച്ഛാ, അങ്ങേക്ക്
എനിക്ക് നിന്നോട് പലതും പറയണമെന്നുണ്ട്.
പറയൂ അച്ഛാ.
അതിനുള്ള കരുത്ത് എനിക്ക് ആർജിക്കണം. തരൂ, മദ്യം തരൂ, പാത്രം നിറയെ മദ്യം തരൂ. അമാത്യ,
അയ്യോ, ജീവിക്കുവാനുള്ള എന്റെ മോഹം ഇതുവരെ തീർന്നിട്ടില്ല മോനെ. അതിനുവേണ്ടി എന്റെ സാമ്രാജ്യം പോലും ഒരുപക്ഷേ
അച്ഛാ,
അത്യന്തം സമൃദ്ധമായ ഒരു രാജ്യം ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്.
അച്ഛാ, അങ്ങയെപ്പോലുള്ളൊരു പിതാവിന്റെ പുത്രനായി ജനിച്ചത് തന്നെ എന്റെ ഭാഗ്യമാണ്.
അയ്യോ, നിന്റെ അച്ഛൻ ഇന്ദ്രനെ പരാജയപ്പെടുത്തി സ്വർഗത്തിലെ രാജാവായ കഥ നിനക്കറിയാമോ? നിന്റെ പിതാവ് അപരാധിയാണ് മോനെ. ഒരു കാര്യം എപ്പോഴും നീ ഓർത്തിരിക്കണം, ജീവിതത്തിലെ അതിർവരമ്പുകൾ ഒരിക്കലും മറക്കരുത് കുട്ടി.
അച്ഛാ, എല്ലാം ഞാൻ അനുസരിക്കുന്നു. അച്ഛാ, ഒരു വിവരം പറയാനുണ്ട്. നമ്മുടെ യതി ജീവിച്ചിരിപ്പുണ്ട്.
എവിടെ? എവിടെ?
പൂർവ ആര്യാവർത്തത്തിൽ അവിടെ വെച്ച് ഞാൻ കണ്ടു, അശ്വമേധ സമയത്ത്.
നീചൻ, സ്വാർത്ഥൻ, ഇത്രയും നാൾ നീ അത് ഒളിച്ചു. നിനക്ക് രാജപദവി നഷ്ടപ്പെടുമെന്ന് കരുതിയല്ലേ?
അയ്യോ
അമാത്യനെ വിളിക്കൂ. ആരവിടെ?
അടിയൻ.
ആ, അമാത്യ, എനിക്കു സമയമായി. എനിക്ക് കുറച്ച് മദ്യം തരൂ. ആ ആ.
അമ്മേ, ഞാനൊരു സ്വപ്നം കണ്ടു.
എന്താ മോനെ
യതിയെ സ്വപ്നം കണ്ടു. എന്നെ സിംഹാസനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. എനിക്ക് വയ്യമ്മേ, ഞാൻ സിംഹാസനം ഒഴിയും. അമ്മ അറിഞ്ഞോ, ഞാൻ അശ്വമേധ സമയത്ത് യതിയെ കണ്ടു. യതി ജീവിച്ചിരിപ്പുണ്ട്.
യദു, നീ പറയുന്നത്
ശരിയാണമ്മേ, പൂർവ ആര്യാവർത്തത്തിൽ. അമ്മ എന്നെ അനുഗ്രഹിച്ചാൽ ഞാൻ യതിയെ അന്വേഷിച്ചു കൊണ്ടുവരും.
അവൻ വരുമോ എന്നാണ് എന്റെ സംശയം. എല്ലാം വെറുത്ത് സന്യാസം സ്വീകരിച്ചിറങ്ങി പോയതല്ലേ?
അമ്മേ, ഞാൻ പോകാം. യതിയെ ഞാൻ കൊണ്ടുവരാം. മന്ദാര, ഇവിടെ ഈ ഗുഹയിലാണ് യതി താമസിച്ചിരുന്നത്.
അടിയൻ.
അദ്ദേഹം ഇവിടെ വിട്ടുപോയിരിക്കുന്നു. നമുക്ക് തിരിച്ചു പോകാം.
അടിയൻ.
ഏ, ഇതാര്? Alaka, കലികയുടെ മകൾ Alaka.
അയ്യോ, യുവരാജാവ് എപ്പോൾ എഴുന്നള്ളി?
അളകെ, നാം ഇപ്പോൾ യുവരാജാവല്ല, മഹാരാജാവാണ്. നോക്കിയേ, എന്നെ ഒന്ന് നോക്കിയേ.
മഹാരാജാവേ, അയ്യോ മഹാരാജാവേ, അങ്ങ് എന്താണ് ഈ കാട്ടുന്നത്?
ഇല്ല ഇല്ല, ഞാൻ പഴയ ആളല്ല. ഞാൻ മറ്റൊരാളുടെ ഭാര്യയാണ്.
ഏ, നീ എന്നാണ് ഞാനറിയാതെ മറ്റൊരാളുടെ ഭാര്യയായത്?
എനിക്കിഷ്ടമില്ലായിരുന്നു, എങ്കിലും അത് നടന്നു.
ഹാ
എന്റെ ഭർത്താവ് ഒരു ചൂതുകളിക്കാരനായിരുന്നു. എന്നെ പണയം വെച്ച് നിരന്തരം ചൂത് കളിച്ചു. ഞാൻ അവിടെ നിന്നോടി രക്ഷപ്പെട്ടു.
ഹാ, സാരമില്ല, തക്ക സമയത്ത് ഞാനിവിടെ എത്തി, നിന്റെ രക്ഷകനായി. ഇന്നു മുതൽ നീ എന്റെ സഹോദരിയാണ്. ബാല്യത്തിൽ എനിക്കും നിനക്കും നിന്റെ അമ്മ മുലയൂട്ടിയിട്ടുണ്ട്.
എനിക്ക് സന്തോഷമായി മഹാരാജാവേ, സന്തോഷമായി. ഞാൻ ഹസ്തിനപുരിയിലെ മഹാരാജാവിന്റെ സഹോദരിയാണ്.
ഹാ അമ്മേ, യതിയെ കാണാൻ കഴിഞ്ഞില്ല. യതി ആ പ്രദേശം വിട്ടുപോയി. അമ്മേ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ. ആരാണെന്ന് നോക്കിയേ. Alaka, നമ്മുടെ കലികയുടെ മകൾ Alaka.
മനസ്സിലായി, ഒരു ദാസി പെണ്ണ്.
അമ്മേ,
നീ അവളെ ആനയിച്ചു കൊണ്ടുവന്നു അല്ലേ?
അളകയെ ഞാൻ രക്ഷിച്ചു കൊണ്ടുവന്നതാണമ്മേ. അവളെല്ലാം അമ്മയോട് പറയും.
യയാതി, വരൂ,
ആ,
ഈ തുറുങ്കിലൂടെ വരൂ. അളകയെല്ലാം എന്നോട് പറഞ്ഞു, ഞാൻ കേട്ടു.
Alaka എവിടെ? കാണുന്നില്ലല്ലോ.
യയാതി, നീ ഇപ്പോൾ ഹസ്തിനപുരിയിലെ രാജാവാണ്. രാജാക്കന്മാർ ദാസികളെയല്ല, രാജകുമാരിമാരെയാണ് അന്വേഷിക്കേണ്ടത്.
അമ്മേ,
അയ്യോ, Alaka ഇപ്പോൾ ജീവിതത്തിലെ അവസാന നിമിഷങ്ങൾ എണ്ണുകയാണ്.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അമ്മ എന്താണ് ഈ പറയുന്നത്?
വരൂ, ആ നിലവറയ്ക്കുള്ളിൽ അവളുണ്ട്. നീ അവളിൽ കണ്ട സൗന്ദര്യം നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്നു. ഇനി അത് ആസ്വദിക്കാൻ നിനക്കാവില്ല. നിനക്ക് അല്പസമയം അവിടെ കഴിയാം. രാജമാതാവിന്റെ അന്ത്യശാസനമാണിത്. മരിക്കുന്നതിന് മുമ്പ് പ്രകടിപ്പിക്കുന്ന അവസാന ആഗ്രഹം സഫലമാക്കി കൊടുക്കുക.
ആരാണ്?
അളകെ, ഞാനാണ് യയാതി.
ഓ, മഹാരാജാവോ?
നീ എന്താണ് ഈ കാണിച്ചത്?
മഹാരാജാവേ, ദേ ആ പാത്രം കണ്ടോ?
ആ
അതിൽ നിറയെ സ്നേഹമുണ്ടായിരുന്നു. ഞാനത് മുഴുവനും കുടിച്ചു.
അളകേ, ഓ, അളകെ, അവസാനമായി നിന്നെ ഞാനൊന്ന്.
വേണ്ട വേണ്ട, വിഷമാണ് വിഷം. അങ്ങ് തിരിച്ചു പോകൂ.
അളകെ,
അങ്ങ് അങ്ങ് ജീവിതത്തിലേക്ക് തിരിച്ചു പോകൂ. അങ്ങ് മഹാരാജാവാണ്. ഞാൻ ഞാൻ ദാസിയായ കലികയുടെ മകളാണ്.
അളകെ,
അമ്മ മഹാറാണിയുടെ മനസ്സിന് ഒരു നോവും ഏൽപ്പിക്കരുത്. അങ്ങ് പോകൂ, തിരിച്ചു പോകൂ.
അളകെ.
Alaka നാടകം സമാപിക്കുന്നു. രചന കാപ്പിൽ അജയകുമാർ. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: യയാതി പരമേശ്വരൻ കുര്യാത്തി, യതി മുഹമ്മദ് പൂവച്ചൽ, നഹുഷ മഹാരാജാവ് പ്രഭാതൻ പരപ്പിൽ, കൊട്ടാരം വൈദ്യൻ സനൽകുമാർ കൂവളശ്ശേരി, അമ്മ മഹാറാണി ചന്ദ്രിക വിജയൻ, Alaka ഓ ശ്രീധരി. സംവിധാനം എസ് രാധാകൃഷ്ണൻ, കുസുമ പ്രിയദർശിനി.